Welcome back to Nour and Mehar. ഞങ്ങളുടെ അടുത്ത ദിനം മസ്ജിദുൽ ഹറമിലെ സുബഹി നമസ്കാരത്തോടെ ആരംഭിച്ചു. മസ്ജിദുൽ ഹറമിലെ സുബഹി നമസ്കാരം വല്ലാത്തൊരു അനുഭൂതി പകർന്ന ഒന്നായിരുന്നു. ബാങ്ക് വിളിക്കുന്നതിന് മുൻപ് തന്നെ വിശ്വാസികളെല്ലാവരും പള്ളികളിലേക്ക് ഒഴുകുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാമായിരുന്നു. മസ്ജിദുൽ ഹറമിലെ സുബഹി നമസ്കാരത്തിലെ ബാങ്കിന് വല്ലാത്തൊരു അനുഭൂതിയാണ്.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
റമദാനിലെ Umrah ക്ക് മഹത്വമേറുന്നത് ആത്മീയതയുടെ ഉത്തുംഗമായ രണ്ട് പ്രയാണ വഴികൾ ഒരുമിച്ച് ചേരുന്നതുകൊണ്ടാണ്. പ്രവാചകന്മാരുടെ പാദപതനങ്ങൾ ഏറ്റുവാങ്ങിയ, ചരിത്രം ഘനീഭവിച്ചു നിൽക്കുന്ന, മലക്കുകൾ താഴ്ന്നിറങ്ങുന്ന അള്ളാഹുവിൻ്റെ മഹത്വവും ഏകത്വവും ഹൃദയാന്തരാളങ്ങളിൽ അനുഭവിച്ചറിയാവുന്ന ഈ വിശുദ്ധ മണ്ണിൽ ഷിർക്കിൻ്റെ കലർപ്പുകൾക്ക് കടന്നു വരാൻ എവിടെയാണ് ഒരിടമുള്ളത്? സഫയും മർവയും കഅബയും ഹജറുൽ അസ്വദും മഖാം ഇബ്രാഹിമും ഉദ്ഘോഷിക്കുന്നത് യുഗാന്തരങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഏകദൈവ വിശ്വാസത്തിൻ്റെ സന്ദേശമാണ്. മസ്ജിദുൽ ഹറമിന് ചുറ്റും പാറിപ്പറക്കുന്ന പ്രാവുകൾ വല്ലാത്ത മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം വളരെ ചരിത്രപ്രധാനമായ മറ്റൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു.
ഞങ്ങൾ പോകുന്നത് ഹിറാ ഗുഹയിലേക്കാണ്. Makkah യിലെ മസ്ജിദുൽ ഹറമിൽ നിന്നും 4 കിലോമീറ്റർ അകലെയുള്ള നൂർ മലയുടെ മുകളിലാണ് മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന് സാക്ഷ്യം വഹിച്ച ഹിറാ ഗുഹ. 642 മീറ്ററാണ് മലയുടെ ഉയരം. 1.5 മണിക്കൂറിലേറെ സമയം വേണം മലയുടെ മുകളിലെത്താൻ. ചെങ്കുത്തായ വഴിയിലൂടെ മുകളിലെത്തി 20 മീറ്റർ താഴോട്ടിറങ്ങിയാലേ ഗുഹയിലെത്താൻ സാധിക്കുകയുള്ളൂ. രണ്ടോ മൂന്നോ പേർക്ക് മാത്രം കയറാൻ സാധിക്കുന്ന ചെറിയ ഇടം.
Makkah യിലെ തൻ്റെ ചുറ്റുമുള്ള ജീവിത സാഹചര്യത്തിൽ മനം മടുത്ത് ഏകാന്തനായിരിക്കാൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ വരുമായിരുന്നു. ഇവിടെയാണ് ഹിറാ ഗുഹയിലേക്കുള്ള കയറ്റം ആരംഭിക്കുന്നത്. അവിടെ ഇപ്പോഴും ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്.
ഇന്നും നിർമ്മാണ പ്രവർത്തനമൊന്നും നടന്നിട്ടില്ലാത്ത ഒരു പരുക്കൻ മല. 14 നൂറ്റാണ്ട് മുൻപ് തിരുദൂതർ ചവിട്ടിക്കയറിയതും ഭക്ഷണവും വെള്ളവും നൽകാൻ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹ നടന്നു ചെന്നതും ഓർത്തുകൊണ്ട് ജബലുന്നൂറിന് മുകളിൽ ഹിറയിലെത്തിയവർ ധാരാളമുണ്ട്. ഈ പുതിയ കാലത്ത് പോയപ്പോഴും ഏറെ ദുർഘടമായ പാതയായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഈ സ്റ്റെപ്പുകളൊക്കെ ഈ അടുത്തുണ്ടായതായിരിക്കാം. പക്ഷേ ഇതിനൊക്കെ എത്രയോ മുൻപ് ഈ സ്റ്റെപ്പുകളോ വഴികളോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര പ്രയാസപ്പെട്ടായിരിക്കും ഈ ഹിറയുടെ മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ടാവുക. എത്രമാത്രം പ്രയാസത്തോടെയായിരിക്കും ഖദീജ ബീവി അവിടേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തിട്ടുണ്ടാവുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് ഹിറാ ഗുഹയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച. നോമ്പ് നോറ്റതുകൊണ്ട് തന്നെ പരിപൂർണമായിട്ട് ഹിറയുടെ മുകളിലേക്കെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ആ സ്ഥലം മനം നിറയെ കാണാൻ സാധിച്ചു. ആ ചരിത്രങ്ങളെ ഓർക്കാൻ സാധിച്ചു. മാനവരാശിയോട് ഇഖ്റ, നീ വായിക്കുക എന്ന പ്രഖ്യാപനത്തിൻ്റെ മണ്ണിനെ തൊടാനും അതിനെ അറിയാനും അതിൻ്റെ ചുറ്റുവട്ടങ്ങളെ നിരീക്ഷിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.